Njangalude Muthasshi. Rachana Shri Vayalar Ramavarma.
നിങ്ങൾക്കുള്ളതുപോലെ നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു Muthassi. നിങ്ങൾക്കുള്ളതുപോലെ നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു Muthassi. കഥ പറയാറുണ്ടന്തിക്കോരോ കവിതകൾ മാനത്തുലയുമ്പോൾ. വെള്ളരിയുടെ മലർമൊട്ടുകൾ മഞ്ഞപ്പുള്ളികൾ കുത്തിയ പാടത്തിൽ നീലക്കറുകകൾ അണിമുക്കുറ്റികൾ ചേല വിരിച്ച വരമ്പിന്മേൽ കൂടും ഞങ്ങൾ മുത്തശ്ശിയുമായി കൂലിക്കാരുടെ കഥ പറയാൻ. കോലക്കുഴലുമെടുത്തരയാലിൻ മോളിൽ കാട്ടാറിൻ കരയിൽ സ്നാനം ചെയ്യാൻ അണയും ഗോപികമാരുടെയുടുതുണി മോഷ്ടിച്ചും കാടുകൾ തോറും കൊള്ളയടിച്ചും കാമവികാര വിജൃംഭിതനായി കാ നാളുകഴിച്ചൊരു കണ്ണൻ തൻ കഥ നാളിൽ നാളിൽ പറയാനും മദിരാക്ഷികളും മദിരയുമായി സ്തുതിപാഠകരുടെ മധ്യത്തിൽ വാണരചാളും പെരുമാളിൻ കഥ വാഴ്ത്തി പൊക്കിപ്പറയാനും മുത്തശ്ശിക്കൊരു രസമില്ലങ്ങനെ മുക്തി സ്വർഗം പൂകാനും. ദൂരെ കായലിൽ മുങ്ങിത്തപ്പിച്ചേറിൻ പാളികൾ കുത്തിപ്പൊക്കി വയലിനു ചുറ്റും കോട്ടവളയ്ക്കും കരിമലയന്മാർ പോകുമ്പോൾ ആകെ വിയർത്തു തളർന്നും പട്ടിണി പാകി വളർത്താൻ പണി ചെയ്തും തോളത്തോരോ തൂമ്പയുമായി തൊഴിലാളികളാ വഴി പോകുമ്പോൾ പറയാറുണ്ടാ ത്യാഗത്തിൻ കഥ പതിവായി പതിവായി Muthassi. തളരാതുള്ളൊരു സംസ്കാരത്തിൻ തലമുറയാണാ Muthassi. തോളിൽ മുട്ടിക്കാതിൽ തങ്കത്തോടകളൂഞ്ഞാലാടുമ്പോൾ ചേലിൽ ചെറുനൂൽ ചരടിൽ സ്വർണ്ണത്താലികൾ മിന്നലു നെയ്യുമ്പോൾ മാറത്തങ്ങനെ മാറ്റങ്ങൾക്കൊരു മാതൃക പോലെഴുമാമുലകൾ കാലം ചപ്പിച്ചാറു കുടിച്ചവ പോലങ്ങിങ്ങായാടുമ്പോൾ ചിരി പൊട്ടിപ്പോമാർക്കും വപ്പിക്കിരിയിൽ ചുളിവുകൾ ഉരു ചുരുളുമ്പോൾ മുത്തശ്ശിക്കൊരു കഥയുണ്ടെന്നും മുട്ടിക്കൂടി ചോദിച്ചാൽ പറയാറുണ്ടവർ വിങ്ങി പൊട്ടിക്കരയാറുണ്ടതു പറയുമ്പോൾ. വെറുമൊരു കഥയാണെന്നു പറഞ്ഞാൽ ശരിയാവില്ലതു കേൾക്കുമ്പോൾ. പറയും നിങ്ങൾ ചോര ചുവയ്ക്കും സ്മരണകൾ കാണില്ലിനിയാർക്കും. പന്തീരാണ്ടുകൾ മുമ്പാണ് അന്നൊരു പഞ്ഞക്കർക്കിടമാസത്തിൽ പട്ടിണി കൊണ്ടീ നാട്ടിൽ പലരും പട്ടികൾ മാതിരി ചത്തപ്പോൾ പത്തായത്തിനു നാട്ടിനുടമകൾ പുത്തൻ താഴുക തീർപ്പേക്കേ അതു കണ്ടലറിയിറങ്ങി നീളെ പ്രതികാരോഗ്രപിശാചുക്കൾ. അരിവാളുകളുടെ ചുണ്ടിൻ വക്കിൽ ചിരികൾ പൊട്ടി വിടർന്നപ്പോൾ ചിതയുടെ രക്തസ്വപ്നം കണ്ടു ചിതലുകൾ മുറ്റിയ നെല്ലറകൾ. ഉടമകൾ തോക്കും ലാത്തിയുമായി തടവു ചവിട്ടി പലവട്ടം കത്തും വയറിൽ വരിഞ്ഞു മുറുക്കി കച്ചത്തോർത്തുകൾ പാവങ്ങൾ. പലരും പട്ടിണി തല്ലിയൊതുക്കാൻ ഉടമകൾ ഒരുമിച്ചെത്തുകയാൽ ചത്തടിയുകയാണ് അട്ടിയിലട്ടിയിൽ നിർധനരുടെ കങ്കാളങ്ങൾ. അടിയേൽക്കുമ്പോൾ വേദനയില്ലേ വെടികൊണ്ടാലോ മുത്തശ്ശി, എങ്ങനെ വേദന തിന്നവർ തിന്നു ഞങ്ങളിലൊരുവൻ ചോദിക്കും. വിങ്ങിപ്പൊട്ടിക്കെദ്ഗതമായി പോടിങ്ങനെ തുടരും മുത്തശ്ശി, വേദനയെന്നോ പ്രാണൻ പിടയും വേദന നിങ്ങൾക്കറിവുണ്ടോ? തീവെടിയുണ്ടകൾ അലറുന്നതു കേട്ടാവി പറക്കും ഹൃദയവുമായി ഞെട്ടിവിറച്ചൻ വീടിൻ മൂലയിലൊട്ടിച്ചുരുളിയിരുന്നപ്പോൾ പച്ചച്ചോരമണത്തിൻ പിറകെ വിച്ചിച്ചീന്തിയ മാംസവുമായി ഒന്നോ രണ്ടോ വെടിനെഞ്ചത്തേറ്റെന്നോമന മകനാരാവിൽ ഓടിയണഞ്ഞു തളർന്നൻ മടിയിൽ വീണുമലർന്നു ഗതബോധം. വളരെ കാലം കൊണ്ടു ചികിത്സിച്ചളവില്ലാത്തൊരു വേദനയിൽ മുറിവുകൾ വാടിയുണങ്ങി കാണാം കരിവാളിച്ചൊരു വടുനെഞ്ചിൽ.
എവിടെ കണ്ടിട്ടില്ല മകനിന്നെവിടെ പോയി Muthassi? ഒന്നായി ഞങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നു ചിരിക്കും Muthassi. അക്കഥ പറയാമെൻ മകനിപ്പോൾ സർക്കാരിൻ്റെ തടങ്കലിലായി. അക്കഥ പറയാമെൻ മകനിപ്പോൾ സർക്കാരിൻ്റെ തടങ്കലിലായി. അവനോടൊത്തുടമകളോടായി അംഗം വെട്ടാനെത്തിയവർ അരചാടുന്നു മന്ത്രിപദത്തിൽ അധികാരികളായി ഇന്നിപ്പോൾ. അവരെ ജയിലിലടയ്ക്കാൻ ഉത്തരവരുളിയതവരാണവർ മാത്രം. കഥ Muthassi പറഞ്ഞു കഴിഞ്ഞ മുതുകൊൽ മുതുകെല്ലൊന്നു നിവർക്കുമ്പോൾ, കഥ Muthassi പറഞ്ഞു കഴിഞ്ഞ മുതുകെല്ലൊന്നു നിവർക്കുമ്പോൾ കാരണിമാനത്താരോ ചോരക്കീറുകൾ കൊണ്ടൊരു കൊടി നെയ്യും. കഥ Muthassi പറഞ്ഞു കഴിഞ്ഞ മുതുകെല്ലൊന്നു നിവർക്കുമ്പോൾ കാരണിമാനത്താരോ ചോരക്കീറുകൾ കൊണ്ടൊരു കൊടി നെയ്യും. തെറ്റിക്കാടിൻ വള്ളിഞ്ഞരമ്പിൽ പറ്റിപ്പാടത്തിൻകരയിൽ പൂവുകൾ കണ്ടാൽ പറയും ഞങ്ങൾ പൂത്തു മണ്ണിൽ ചുടുരക്തം. തെറ്റിക്കാടിൻ വള്ളിഞ്ഞരമ്പിൽ പറ്റിപ്പാടത്തിൻകരയിൽ പൂവുകൾ കണ്ടാൽ പറയും ഞങ്ങൾ പൂത്തു മണ്ണിൽ ചുടുരക്തം.
Thank you.